ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിന് ധാരണയായി എന്ന് US president Donald Trump. സമൂഹ മാധ്യമത്തിലൂടെയാണ് ട്രംപ് ഈ പ്രഖ്യാപനം നടത്തിയത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തോട് എന്നാൽ ഇറാനും ഇസ്രയേലും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തൽ ട്രംപിന്റെ ഉണ്ടയില്ല വെടിയോ? ഇക്കാര്യം അറിഞ്ഞിട്ടേ ഇല്ല എന്ന് ഇറാൻ. വെടിനിർത്താൻ ആരും പറഞ്ഞിട്ടില്ല. ഇറാനും ഇസ്രയേലും തമ്മിൽ പൂർണ്ണവും സമ്പൂർണ്ണവുമായ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷം ടെഹ്റാൻ അത് നിരസിച്ചിരിക്കുന്നു. ഒരു തരത്തിലുള്ള വെടിനിർത്തലോ സൈനിക പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കലോ സംബന്ധിച്ചൊരു കരാറും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാലും ഇസ്രയേൽ അവരുടെ നിയമവിരുദ്ധമായ ആക്രമണം അവസാനിപ്പിച്ചാൽ സംഘർഷം തുടരുന്നതിൽ അവർക്ക് താല്പര്യമില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കിയതുപോലെ ഇസ്രയേൽ ഇറാനെതിരെ യുദ്ധം ആരംഭിച്ചു, മറിച്ചല്ല. നിലവിലെ ഏതെങ്കിലും തരത്തിലുള്ള വെടിനിർത്തൽ അല്ലെങ്കിൽ സൈനിക പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കൽ സംബന്ധിച്ചൊരു കരാറില്ല. എന്നിരുന്നാലും ഇസ്രയേൽ ഭരണകൂടം ഇറാനിയൻ ജനതയ്ക്കെതിരായ നിയമവിരുദ്ധമായ ആക്രമണം ടെഹ്റാൻ സമയം പുലർച്ചെ 4 മണിക്ക് മുൻപ് നിർത്തിയാൽ അതിനുശേഷം ഞങ്ങളുടെ പ്രതികരണം തുടരാൻ ആഗ്രഹിക്കുന്നില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ എക്സിലെ കുറിപ്പ്. അതായത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിലും ട്രംപ് ചാടിക്കയറി പറഞ്ഞതുപോലെ ആകുമോ ഈ വെടിനിർത്തലും എന്ന സംശയങ്ങൾ ഉയരുകയാണ്. എന്നാൽ ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയാണ് വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് എന്ന് ഇറാന്റെ പേര് വെളിപ്പെടുത്താത്ത ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെടിനിർത്തൽ സന്നദ്ധത US ആണ് അറിയിച്ചത് എന്നും വെടിനിർത്തലിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമ്മതം വാങ്ങിയ Trump Sheikh Mohammed bin Abdul Rahman അൽത്താനിയുമായി ഫോണിൽ ബന്ധപ്പെട്ടു, ഇറാനുമായി സംസാരിക്കാൻ അഭ്യർത്ഥിച്ചു എന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ അനിശ്ചിതകാലത്തേക്ക് നീണ്ടു നിൽക്കും എന്നാണ് പ്രതീക്ഷയെന്ന് ട്രംപ് രാജ്യാന്തര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടുത്ത 6 മണിക്കൂറിൽ അവരുടെ നിലവിലെ ദൗത്യങ്ങൾ പൂർത്തിയായി കഴിയുമ്പോൾ ഇറാനും ഇസ്രായേലും തമ്മിൽ 12 മണിക്കൂർ നീളുന്ന പൂർണ്ണവും സമ്പൂർണ്ണവുമായ വെടിനിർത്തൽ നിലവിൽ വരും. ആ സമയത്തിന് ശേഷം യുദ്ധം അവസാനിച്ചതായി കണക്കാക്കും. ഔദ്യോഗികമായി ഇറാൻ യുദ്ധവിരാമം ആരംഭിക്കും. 12 മണിക്കൂറിന് ശേഷം ഇസ്രായേൽ യുദ്ധവിരാമം ആരംഭിക്കും. 24 മണിക്കൂറിന് ശേഷം 12 ദിവസത്തെ യുദ്ധത്തിന് ഔദ്യോഗികമായി അവസാനമാകും. ഓരോ വെടിനിർത്തലിന്റെയും വേളയിൽ മറുപക്ഷം സമാധാനപരമായി നിലകൊള്ളും. എല്ലാം ശരിയായി പ്രവർത്തിക്കുമെന്ന ധാരണയിൽ 12 ദിവസത്തെ യുദ്ധം എന്ന് വിളിക്കാവുന്നത് അവസാനിപ്പിക്കാൻ ആവശ്യമായ ക്ഷമ, ധൈര്യം, ബുദ്ധി എന്നിവയ്ക്ക് ഇറാനെയും ഇസ്രയേലിനെയും അഭിനന്ദിക്കുന്നു. വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും മധ്യപൂർവ്വദേശത്തെ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യാമായിരുന്ന ഒരു യുദ്ധമായിരുന്നു ഇത്. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല, ഒരിക്കലും സംഭവിക്കുകയുമില്ല. ദൈവം ഇസ്രയേലിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം ഇറാനെ അനുഗ്രഹിക്കട്ടെ, ദൈവം മധ്യപൂർവ്വദേശത്തെ അനുഗ്രഹിക്കട്ടെ, ദൈവം യുഎസിനെ അനുഗ്രഹിക്കട്ടെ, ദൈവം ലോകത്തെ അനുഗ്രഹിക്കട്ടെ. ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത് ഇങ്ങനെയാണ്. ഓരോ വെടിനിർത്തലും സമാധാനപരവും ബഹുമാനപൂർവ്വവുമായി തുടരും. 12 ദിവസത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇരു രാജ്യങ്ങളും കാണിച്ച ധൈര്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. വർഷങ്ങളോളം നീണ്ടു നിൽക്കേണ്ടിയിരുന്ന ഒരു യുദ്ധമാണിത്. പശ്ചിമേഷ്യ മുഴുവൻ നശിപ്പിക്കാമായിരുന്നു, പക്ഷെ അത് സംഭവിച്ചില്ല. ഇങ്ങനെ ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം ഇറാൻ നിരസിച്ചിരിക്കുകയാണ്. വെടിനിർത്തലോ സൈനിക നടപടികളോ അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് ഒരു കരാറും ഉണ്ടായിട്ടില്ല എന്നാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി വ്യക്തമാക്കിയത്. എന്നാൽ ഇസ്രയേൽ നിയമവിരുദ്ധമായ ആക്രമണം അവസാനിപ്പിക്കണം. അങ്ങനെ അവസാനിപ്പിച്ചാൽ സംഘർഷം തുടരാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രയേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തലിന് ഇതുവരെ കരാർ ആയിട്ടില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി പറയുന്നു. ഇസ്രയേൽ ആക്രമണം നിർത്തിയാൽ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന സൂചനകൾ നൽകുന്നുണ്ട്. ഇസ്രയേലാണ് യുദ്ധം ആരംഭിച്ചത്. ഇതുവരെ വെടിനിർത്തലിന് കരാറില്ല. ഇസ്രയേൽ ഭരണകൂടം ഇറാനിയൻ ജനതയ്ക്കെതിരായ നിയമവിരുദ്ധമായ ആക്രമണം നിർത്തുകയാണെങ്കിൽ അതിനുശേഷം സൈനിക പ്രതികരണം തുടരില്ല. സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള അന്തിമ തീരുമാനം പിന്നീട് എടുക്കുമെന്ന് വിദേശകാര്യമന്ത്രി പറഞ്ഞു. ഇസ്രയേലിന്റെ ആക്രമണത്തിനെതിരെ സായുധ സേനയുടെ നടപടികൾ പുലർച്ചെ 4 മണിവരെ തുടർന്നു. രാജ്യത്തെ ജനങ്ങൾക്കും ശത്രുവിനെ പ്രതിരോധിച്ച സൈന്യത്തിനും അദ്ദേഹം നന്ദി പറഞ്ഞു. ഇറാഖിലെ സൈനിക താവളത്തിൽ ഡ്രോൺ ആക്രമണം നടന്നതായി ഇറാഖ് സൈന്യം വ്യക്തമാക്കി. വടക്കൻ ബാഗ്ദാദിലെ താജി സൈനിക താവളത്തിന് നേരെയാണ് ആക്രമണം നടന്നത്. നാശനഷ്ടങ്ങളില്ല. ആക്രമണം നടന്നതായി റോയിറ്റേഴ്സും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2020-ൽ US ഇറാഖിന് കൈമാറിയ സൈനിക താവളമാണിത്. പടിഞ്ഞാറൻ ഇറാഖിൽ USന്റെ ഐൻ അൽ അസദ് താവളത്തിൽ ആക്രമണം നടന്നു എന്ന കാര്യം എന്നാൽ US നിഷേധിച്ചിരുന്നു. News desk Karma News.